മകൾ ഭാഗ്യ പ്രതീക്ഷിച്ചതിലും അതിമനോഹരമായിട്ടാണ് നടൻ സുരേഷ് ഗോപി വിവാഹം നടത്തിയത്. നാനാഭാഗങ്ങളിൽ നിന്നായി സെലിബ്രിറ്റികളടക്കം നിരവധി പേരാണ് ഒഴുകിയെത്തിയത്. ഒരാളെ പോലും വിട്ടുപോകാതെ മകളുടെ കല്യാണത്തിന് എല്ലാവരെയും ഒരുപോലെ ക്ഷണിച്ച് ചേർത്ത് പിടിച്ചു സുരേഷ് ഗോപി. ഓടി നടന്ന് മകളുടെ വിവാഹത്തിന്റെ കാര്യങ്ങൾ ചെയ്തു തീർക്കുന്ന സുരേഷ് ഗോപിയുടെ ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിലും വൈറലായി. വലിപ്പച്ചെറുപ്പം നോക്കി തരം തിരിച്ചല്ല സുരേഷ് ഗോപി ആളുകളെ വിവാഹത്തിന് ക്ഷണിച്ചതെന്നാണ് വലിപ്പച്ചെറുപ്പം നോക്കി തരം തിരിച്ചല്ല സുരേഷ് ഗോപി ആളുകളെ വിവാഹത്തിന് ക്ഷണിച്ചതെന്ന് ചടങ്ങുകളുടെ വീഡിയോ കണ്ടവർക്കെല്ലാം മനസ്സിലാകും. വിവാഹത്തിനെത്താൻ പറ്റാത്തവർക്കായി രണ്ടിടങ്ങളിലായാണ് സുരേഷ് ഗോപി സൽക്കാരം ഒരുക്കിയത്. അടുത്തൊന്നും ഇത്ര മനോഹരമായ ഒരു സെലിബ്രിറ്റി വെഡിങ് കണ്ടിട്ടില്ലെന്നാണ് വീഡിയോ കണ്ടവരെല്ലാം ഒന്നടങ്കം കുറിച്ചത്. സ്നേഹവും സാഹോദര്യവും നിറഞ്ഞൊരു ഒത്തുചേരലിന്റെ വേദി കൂടിയായിരുന്നു ഭാഗ്യയുടെ കല്യാണം. നടനും മിമിക്രി കലാകാരനും അവതാരകനുമെല്ലാമായ ടിനി ടോമും സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാനും ഭാഗ്യയെയും ശ്രേയസിനെയും അനുഗ്രഹിക്കാനും എത്തിയിരുന്നു. താൻ വിവാഹത്തിൽ പങ്കെടുക്കാൻ പോയപ്പോൾ കണ്ട മനോഹരമായ ഒരു കാഴ്ചയെക്കുറിച്ച് ടിനി ടോം സോഷ്യൽ മീഡിയയിൽ പങ്കിട്ട ഒരു കുറിപ്പാണിപ്പോൾ വൈറലാകുന്നത്. ആ വിവാഹാഘോഷത്തിൽ പങ്കെടുക്കാനെത്തിയപ്പോൾ ഏറ്റവും മഹനീയ സാന്നിധ്യമായി തനിക്ക് തോന്നിയത് മാസങ്ങൾക്ക് മുമ്പ് അകാലത്തിൽ ഈ ലോകത്ത് നിന്നും പോയ ഡോക്ടർ വന്ദനാദാസ് എന്ന പെൺകുട്ടിയുടെ അച്ഛനെയാണ് എന്നാണ് ടിനി ടോം കുറിച്ചത്. ടിനി ടോമിന്റെ കുറിപ്പുകളിലൂടെ തുടർന്ന് വായിക്കാം. ഈ അച്ഛനെ ഓർമ്മയുണ്ടോ? ഉണ്ടാവില്ല. കാരണം നമ്മൾ മറക്കാൻ മിടുക്കരാണല്ലോ. കൃത്യം എട്ട് മാസം മുമ്പ് നമുക്കൊരു മകളെ നഷ്ടപ്പെട്ടു. ഡോക്ടർ വന്ദനാദാസ്, ആ കുഞ്ഞിന്റെ അച്ഛനാണിത്. ഇദ്ദേഹത്തെ ഞാൻ പരിചയപ്പെട്ടത് സുരേഷ് ഗോപി ചേട്ടന്റെ മകളുടെ തിരുവനന്തപുരത്തെ വിവാഹ റിസപ്ഷനിൽ വെച്ചാണ്. ഭാഗ്യയുടെ കല്യാണ ചടങ്ങുകളിൽ വെച്ച് ഏറ്റവും മഹനീയ സാന്നിധ്യമായി എനിക്ക് തോന്നിയത് ഈ അച്ഛന്റെ സാന്നിധ്യം തന്നെയാണ്. ഒരു ചാനലുകളും ഇദ്ദേഹത്തെ തിരിച്ചറിഞ്ഞില്ല. ഒരച്ഛൻ മകളുടെ കല്യാണം നടത്തുന്നത് കണ്ണിറയെ കാണുകയായിരുന്നു ഈ അച്ഛൻ. ഞാൻ അഡ്രസ് മേടിച്ചു, ഇപ്പോൾ വീട്ടിൽ കാണാനെത്തി. നിങ്ങളും ഈ മുട്ടുച്ചിറ കോട്ടയം വഴി പോകുമ്പോൾ ഒന്ന് ഈ വീട്ടിൽ വരിക. ഒന്നിനുമല്ല, എന്ത് നമ്മൾ കൊടുത്താലും പകരമാവില്ലല്ലോ. ഒരു സ്വാന്തനം, അതൊരു വലിയ ആശ്വാസം തന്നെയായിരിക്കും ഈ അച്ഛന് എന്നാണ് ഡോക്ടർ വന്ദനാദാസിന്റെ അച്ഛനോടൊപ്പമുള്ള വീഡിയോ പങ്കിട്ട് ടിനി ടോം കുറിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പത്ത് രാത്രിയിലാണ് ഡോക്ടർ വന്ദനാദാസിനെ ജോലിക്കിടെ ജി സന്ദീപ് എന്നൊരാൾ കുത്തിക്കൊലപ്പെടുത്തിയത്. ചികിത്സക്കെത്തിയ പ്രതി അക്രമാസക്തനായി വന്ദനയെ കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു. കോട്ടയം താലൂക്ക് ആശുപത്രിയിൽ ഹൗസ് സർജനായിരുന്നു ഡോക്ടർ വന്ദനാദാസ്. കോട്ടയം കടുത്തുരുത്തിക്കടുത്ത് മുട്ടുച്ചിറ പട്ടാണമുക്കിൽ നമ്പിച്ചിറക്കാലായിൽ കെ ജി മോഹനദാസിന്റെയും വസന്തകുമാരിയുടെയും ഏക മകളായിരുന്നു വന്ദന. ടിനിയുടെ കുറിപ്പ് പ്രത്യക്ഷപ്പെട്ടതോടെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയത്. തന്റെ മകളുടെ വിവാഹത്തിന് വന്ദനയുടെ കുടുംബത്തെയും ക്ഷണിച്ച സുരേഷ് ഗോപിയെ അഭിനന്ദിച്ചും ആ കുടുംബത്തെ ആശ്വസിപ്പിക്കാൻ സമയം കണ്ടെത്തി അവരുടെ വീട്ടിൽ ചെന്ന ടിനി ടോമിനെ പ്രശംസിച്ചും കമന്റുകളുണ്ട്. മറക്കാതെ സുരേഷ് ഗോപി സ്വന്തം മകളുടെ കല്യാണത്തിന് വന്ദനയുടെ കുടുംബത്തെ ക്ഷണിച്ചല്ലോ. ആ മനസ്സ് എന്തൊരു കരുതലാണ് ആ മനുഷ്യന്. ടിനിയുടെ നല്ല പ്രവൃത്തിക്ക് ഒന്നും പറയാനില്ല, സ്നേഹം മാത്രം എന്നിങ്ങനെയാണ് കമന്റുകൾ വരുന്നത്.